പാലാഴി മഥനത്തിൽ ഉയർന്നു വന്ന ഉച്ചൈശ്രവസ് എന്ന ദിവ്യാശ്വത്തിന്റെ നിറത്തെ ചൊല്ലി ഒരിക്കൽ കാശ്യപ പത്നിമാരായ വിനതയും കദ്രുവും തമ്മിൽ തർക്കമുണ്ടായി. പാലാഴിയിലെ പാൽനുര പോലെ വെളുത്തതാണ് ആ കുതിരയെന്ന് വിനതയും, അല്ല, അതിൻ്റെ വാലിൽ കുറച്ച് കറുപ്പ് നിറമുണ്ടെന്ന് കദ്രുവും വാദിച്ചു. തർക്കം മുറുകിയപ്പോൾ അവർ ഒരു പന്തയം വച്ചു. കുതിരയെ നേരിൽ കണ്ട് സത്യം മനസ്സിലാക്കുക, തോൽക്കുന്നയാൾ ജയിക്കുന്ന ആളുടെ ദാസിയായി മാറുക. ഇരുവരും പന്തയം ഉറപ്പിച്ചു. അടുത്ത ദിവസം തന്നെ കുതിരയെ കാണുവാൻ ഉറപ്പിച്ചു. അന്ന് രാത്രി കദ്രു തൻ്റെ മക്കളായ നാഗങ്ങളെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു, മക്കളെ, നിങ്ങൾ അമ്മയ്ക്ക് ഒരു ഉപകാരം ചെയ്യണം. നാളെ ഞാനും വിനതയും ഉച്ചൈശ്രവസ് എന്ന കുതിരയെ കാണാൻ പോകുമ്പോൾ ആ കുതിരയുടെ വാലിൽ കറുത്ത രോമങ്ങൾ എന്ന് തോന്നും വിധം നിങ്ങളിൽ കുറച്ചു പേർ പറ്റിപ്പിടിച്ച് കിടക്കണം. ഇത് അധാർമികമാണെന്ന് നാഗങ്ങൾ അമ്മയോട് പറഞ്ഞു. ആ ദുഷ്കൃത്യം ചെയ്യാൻ മടിച്ച നാഗങ്ങളെ കദ്രു ശപിച്ചു. അനുസരണയില്ലാതെ നിങ്ങൾ തീയിൽ വീണ് ചാകട്ടെ എന്ന്. മാതൃശാപം കേട്ട് പേടിച്ച അവരിൽ ചിലർ ആ ദേവാശ്വത്തിൻ്റെ വാലിൽ കയറിക്കൂടാൻ പുറപ്പെട്ടു. പുത്രന്മാർക്കേറ്റ ശാപത്തിൽ കശ്യപൻ ദുഃഖിതനായി. ബ്രഹ്മാവ് കശ്യപനെ ആശ്വസിപ്പിച്ചു പറഞ്ഞു, ഈ ശാപത്തിൽ അങ്ങ് ദുഃഖിക്കേണ്ടതില്ല. നാഗങ്ങൾ ഉഗ്രവിഷമുള്ളവരാണ്. അതുകൊണ്ട് തന്നെ അവരുടെ കുലം ക്ഷയിക്കുക തന്നെ ചെയ്യും. ബ്രഹ്മാവ് കാശ്യപന് വിഷസംഹാര മന്ത്രം ഉപദേശിച്ചു നൽകി. പിറ്റേന്ന് രാവിലെ വിനതയും കദ്രുവും ദേവാശ്വത്തെ കാണാനായി പുറപ്പെട്ടു. അനന്തമായ ആ മഹാസമുദ്രത്തിൻ്റെ കരയിൽ മദിച്ചു നിൽക്കുന്ന ഉച്ചൈശ്രവസ് എന്ന ദിവ്യാശ്വത്തെ അവർ കണ്ടു. സൂക്ഷിച്ചു നോക്കിയപ്പോൾ വെളുവെളുത്ത രോമങ്ങൾ നിറഞ്ഞ ആ കുതിരയുടെ വാലിൽ കുറെ കറുത്ത രോമങ്ങൾ. ഇത് കണ്ട വിനത ആകെ തകർന്നുപോയി. കദ്രുവാകട്ടെ പുഞ്ചിരിയോടെ വിനതയോട് പറഞ്ഞു, നീ ഇന്നു മുതൽ എൻ്റെ ദാസിയാണ്, ഓർമ്മ വേണം. കദ്രുവിൻ്റെ ചതിയിൽപ്പെട്ട് ദാസ്യവൃത്തി ചെയ്തു പോരുമ്പോഴും ഗരുഡൻ ഇതൊന്നും അറിയാതെ വിണ്ണിൽ ഉഗ്ര തേജസ്സോടെ കഴിഞ്ഞു പോരുകയാണ്. അവൻ്റെ മഹാപ്രകാശം കണ്ട് ഭയന്ന ദേവകൾ അഗ്നിദേവനെ കണ്ട് ഇങ്ങനെ പറഞ്ഞു, അങ്ങ് ഇങ്ങനെ പ്രകാശിക്കുന്നത് എന്തിനെന്നറിയില്ല, ആ തേജസ് അടക്കണേ എന്ന്. അഗ്നിദേവൻ പറഞ്ഞു, അതെൻ്റെ പ്രകാശമല്ല, ഗരുഡൻ്റേതാണ്. ദേവകൾ ഗരുഡനെ കണ്ടു വണങ്ങി തേജസ് ഒന്നടക്കുവാൻ അപേക്ഷിച്ചു. ഗരുഡൻ സമ്മതിച്ചു. ഗരുഡൻ സഹോദരനായ അരുണനോടൊപ്പം മാതാവായ വിനതയെ കാണാൻ ഭൂമിയിലേക്ക് പുറപ്പെട്ടു. ഈ സമയം കുപിതനായ സൂര്യന്റെ താപത്താൽ ലോകമെങ്ങും ചുട്ടുപഴുത്തു തുടങ്ങി. സൂര്യന്റെ കോപത്തിന് കാരണമുണ്ടായിരുന്നു. രാഹു ഇടയ്ക്കിടെ വന്ന് തന്നെയും ചന്ദ്രനെയും വിഴുങ്ങുന്നു.
ദേവന്മാരാകട്ടെ അതിനെതിരെ പ്രതികരിക്കുന്നുമില്ല. ദേവന്മാർക്കു വേണ്ടി അമൃതപാനത്തിന്റെ സമയത്ത് വേഷം മാറി വന്ന രാഹുവിനെ കാണിച്ചു കൊടുത്തതാണല്ലോ താൻ ചെയ്ത തെറ്റ്. അതിന്റെ ശിക്ഷ ഇങ്ങനെയോ? സൂര്യന്റെ കോപമടക്കുവാൻ ബ്രഹ്മാവ് ഒരു വഴി കണ്ടെത്തി. അരുണനെ സൂര്യന് മുന്നിലിരുത്തുക. അങ്ങനെ അരുണൻ സൂര്യന്റെ തേരാളിയായി. അരുണന്റെ സാമീപ്യം കൊണ്ട് സൂര്യന്റെ കോപം തടയപ്പെട്ടു. ദുഃഖിതയായ വിനതയ്ക്ക് സമീപം ഗരുഡൻ എത്തിച്ചേർന്നു. അപ്പോൾ കദ്രു പറഞ്ഞു, എനിക്കും മക്കൾക്കും കടലിലെ രാമണീയകമെന്ന നാഗപുരം കാണാൻ ആഗ്രഹമുണ്ട്. നീ ഞങ്ങളെ അങ്ങോട്ട് കൊണ്ടുപോവുക. വിനത കദ്രുവിനെ എടുത്തു. നാഗങ്ങളെ ചുമന്നുകൊണ്ടു പോകുവാൻ അമ്മ ആജ്ഞാപിച്ചതനുസരിച്ച് ഗരുഡൻ നാഗങ്ങളെയും പേറിക്കൊണ്ട് വാനിലുയർന്നു. സൂര്യന്റെ താപമേറ്റ് പാമ്പുകൾ തളർന്നു തുടങ്ങി. കദ്രു ദേവേന്ദ്രനെ വിളിച്ചപേക്ഷിച്ചു സൂര്യതാപത്തിൽ നിന്ന് തന്റെ മക്കളെ കാക്കുവാൻ. ഇന്ദ്രൻ മേഘങ്ങളെ അയച്ചു. ഇടിയും മിന്നലുമായി കൊടും മഴ പെയ്തു. ചൂടടങ്ങി നാഗങ്ങൾ സന്തുഷ്ടരായി. രമണീയകത്തിലെത്തിയ കദ്രുവും നാഗങ്ങളും അവിടെയെല്ലാം ആഹ്ലാദത്തോടെ ചെലവഴിച്ചു. കദ്രുവിൻ്റെയും നാഗങ്ങളുടെയും ആവശ്യപ്രകാരം അവർ പറയുന്നിടത്തൊക്കെ ഗരുഡൻ അവരെയും വഹിച്ചുകൊണ്ട് പറന്നുകൊണ്ടിരുന്നു. കദ്രുവിൻ്റെയും മക്കളുടെയും ധിക്കാരം നിറഞ്ഞ പെരുമാറ്റം കണ്ട് ഗരുഡൻ അമ്മയോട് ചോദിച്ചു, എന്താണ് ഇതിൻ്റെയൊക്കെ അർത്ഥം? ഈ സർപ്പങ്ങളുടെ ശാസന കേട്ട് നടക്കുവാൻ അവർ നമുക്കാരാണ്? പുത്രന്റെ ചോദ്യം കേട്ട വിനത വ്യസനത്തോടെ താൻ കദ്രുവിന് ദാസിയാകേണ്ടി വന്ന കഥ ഗരുഡനോട് പറഞ്ഞു. ഇത് കേട്ട് ദുഃഖിതനായ ഗരുഡൻ സർപ്പങ്ങളോട് ചോദിച്ചു, എന്തു ചെയ്താലാണ് ഞങ്ങൾക്ക് ഈ ദാസ്യം ഒഴിവാവുക? ഒരു മാർഗം പറഞ്ഞു തരിക. സർപ്പങ്ങൾ ഒന്നാലോചിച്ചിട്ട് പറഞ്ഞു, നീ ഞങ്ങൾക്ക് അമൃത് കൊണ്ടുവന്ന് തരിക, എന്നാൽ നിങ്ങളെ ദാസ്യത്തിൽ നിന്ന് ഒഴിവാക്കാം. ഗരുഡൻ അമ്മയുടെ അടുത്തെത്തി പറഞ്ഞു, ഞാൻ അമൃത് കൊണ്ടുവരുവാൻ ഇന്ദ്രപുരിയിലേക്ക് പോവുകയാണ്. ദീർഘമായ ആ യാത്രയ്ക്ക് മുമ്പായി എനിക്ക് വിശപ്പടക്കണം. ഞാൻ എന്താണ് ഭക്ഷിക്കേണ്ടത്? നീ സമുദ്രമധ്യത്തിലുള്ള നിഷാദപുരിയിലേക്ക് പോകുക. അവിടെയുള്ള നിഷാദന്മാരെ ഭക്ഷിച്ചുകൊള്ളുക. ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കുക, അവിടെയുള്ള താപസരെയും ബ്രാഹ്മണരെയും ഒരു കാരണവശാലും ഉപദ്രവിക്കരുത്. അവരെ ഞാൻ എങ്ങനെ തിരിച്ചറിയും? ഗരുഡൻ ചോദിച്ചു. നിനക്ക് അവരെ ഭക്ഷിക്കാനാവില്ല. അവർ നിന്റെ അകത്ത് ചെന്നാൽ കനൽ പോലെ ചുട്ടുപൊള്ളും, വിനത പറഞ്ഞു. പുത്രസ്നേഹം കൊണ്ട് വിവശയായ വിനത അവനെ അനുഗ്രഹിച്ചു. നിന്റെ ചിറകുകളെ വായുവും പിൻഭാഗത്തെ സൂര്യചന്ദ്രന്മാരും ശിരസ് അഗ്നിയും ഉടൽ വസുക്കളും സംരക്ഷിക്കുമാറാകട്ടെ എന്ന്. തൻ്റെ ഭീമാകാരമായ ചിറകുകൾ വിടർത്തി ഗരുഡൻ നിഷാദാലയത്തിലേക്ക് പുറപ്പെട്ടു. അവിടെ ചെന്ന് തൻ്റെ ഭീമാകാരമായ ചുണ്ടുകൾ പിളർന്ന് ആയിരക്കണക്കിന് നിഷാദന്മാരെ അകത്താക്കി മുന്നേറി.
പെട്ടെന്നാണ് തൊണ്ടയ്ക്കുള്ളിൽ അസഹ്യമായ ചൂട് അനുഭവപ്പെട്ടത്. തൻ്റെ തൊണ്ടയ്ക്കുള്ളിൽ ഒരു ബ്രാഹ്മണൻ കുടുങ്ങിയിട്ടുണ്ടാകാം. ഗരുഡൻ പറഞ്ഞു, ഹേ ബ്രാഹ്മണ, ഞാനിതാ കൊക്കു പിളർക്കുന്നു, രക്ഷപ്പെട്ടുകൊള്ളുക. അപ്പോൾ ഗരുഡന്റെ ഉള്ളിൽപ്പെട്ട ബ്രാഹ്മണൻ പറഞ്ഞു, ഞാൻ വിവാഹം ചെയ്തിരിക്കുന്നത് ഒരു നിഷാദ സ്ത്രീയെയാണ്. അവളെ കൂടാതെ ഞാൻ രക്ഷപ്പെടുന്നില്ല. അതിന് ഗരുഡൻ അനുവാദം കൊടുത്തു. പുറത്തിറങ്ങിയ ആ ദമ്പതിമാർ ഗരുഡനെ അനുഗ്രഹിച്ചു. ഗരുഡൻ അവിടെ നിന്ന് തൻ്റെ അച്ഛനായ കശ്യപന്റെ സമീപമെത്തി ഭക്ഷണം ചോദിച്ചു. അപ്പോൾ കശ്യപൻ അകലെ കാണുന്ന ഒരു വലിയ തടാകം ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞു, അവിടെ തടാകത്തിനുള്ളിൽ ഒരു കൂറ്റൻ ആമയും കരയിൽ ഒരു വലിയ കൊലയാനയുമുണ്ട്. പൂർവജന്മത്തിൽ അവർ വിഭാവസു എന്നും സുപ്രതീകൻ എന്നും പേരുള്ള സഹോദരന്മാരായിരുന്നു. സ്വത്തിന്റെ പേരിൽ കലഹിച്ച അവർ പരസ്പരം ശപിച്ച് ആമയും ആനയുമായി തീർന്നു. അവരുടെ കലഹം ഇപ്പോഴും തുടരുന്നു. അവരെ ഭക്ഷിച്ച് നീ വിശപ്പടക്കുക, എന്നിട്ട് നീ പോയി അമൃതം നേടിക്കൊണ്ടുവരിക. അച്ഛൻ്റെ വാക്ക് കേട്ട് ഗരുഡൻ തടാക തീരത്തെത്തി. പരസ്പരം മല്ലടിച്ചുകൊണ്ട് നിന്നിരുന്ന ആനയെയും ആമയെയും തൻ്റെ കൂർത്ത നഖങ്ങളിൽ കോർത്ത് ഒരു കൽപ്പവൃക്ഷത്തിൽ ചെന്നിരിക്കാൻ തുനിഞ്ഞു. അവൻ്റെ ഭീമാകാരമായ ശരീരം താങ്ങാൻ തനിക്ക് ശക്തിയില്ലെന്ന് പറഞ്ഞ് ആ കൽപ്പവൃക്ഷം വിലപിച്ചു. ഇത് കേട്ട് സമീപത്ത് നിന്നിരുന്ന ഒരു കൂറ്റൻ വടവൃക്ഷം പറഞ്ഞു, വരൂ, എൻ്റെ ശിഖരങ്ങൾക്ക് നിന്നെ താങ്ങാനുള്ള കരുത്തുണ്ട്. ഗരുഡൻ ആ വൃക്ഷത്തിൽ ചെന്നിരിക്കവേ അതിൻ്റെ ഒരു ശിഖരം ഒടിഞ്ഞ് താഴേക്ക് പോകാൻ തുടങ്ങി. ഗരുഡൻ നോക്കിയപ്പോൾ അതിൽ തലകീഴായി തൂങ്ങിക്കിടക്കുന്ന ബാലഖില്യന്മാർ എന്ന രണ്ട് മഹർഷിമാരെ കണ്ടു. അവർക്ക് ആപത്ത് സംഭവിക്കാതിരിക്കാൻ ആ കൊമ്പ് കൊക്കിലെടുത്തും കാൽനഖങ്ങളിൽ ആമയെയും ആനയെയും വഹിച്ച് ഗരുഡൻ പറക്കാൻ തുടങ്ങി. മഹർഷിമാരെ എവിടെ സുരക്ഷിതമായി ഇറക്കാൻ കഴിയുമെന്ന് നോക്കി ഗരുഡൻ വീണ്ടും ഗന്ധമാദന പർവ്വതത്തിൽ തപസ് ചെയ്യുന്ന തൻ്റെ പിതാവിൻ്റെ സമീപത്തേക്ക് പോയി. മകന്റെ വിഷമാവസ്ഥയും വീര്യവും കണ്ട കശ്യപന്റെ അപേക്ഷ സ്വീകരിച്ച് ബാലഖില്യന്മാർ ആ മരക്കൊമ്പിൽ നിന്ന് താഴെ ഇറങ്ങി അവനെ അനുഗ്രഹിച്ച് യാത്രയായി. ആ വലിയ മരക്കൊമ്പ് മഞ്ഞു മൂടിയ മറ്റൊരു പർവ്വത ശൃംഗത്തിൽ ഉപേക്ഷിച്ച് ആ വലിയ ആനയെയും ആമയെയും വിഴുങ്ങി വർദ്ധിച്ച വീര്യത്തോടെ ഇന്ദ്രസന്നിധി ലക്ഷ്യമാക്കി പറന്നു. ദേവസഭയിൽ ദുശകുനങ്ങൾ കണ്ടു തുടങ്ങി. പരിഭ്രാന്തനായ ഇന്ദ്രൻ ഗുരുവായ ബൃഹസ്പതിയോട് ചോദിച്ചു, എന്താണ് ഈ ദുർനിമിത്തങ്ങൾക്ക് കാരണം? കശ്യപപുത്രനും മഹാബലവാനുമായ ഗരുഡൻ അമൃത് അപഹരിക്കാൻ ഇങ്ങോട്ട് വരുന്നുണ്ട്. നിന്റെ വീഴ്ച നിമിത്തമാണ് ഇത് സംഭവിക്കുന്നത്. ബാലഖില്യന്മാരുടെ തപോബലമാണിത്. ദേവന്മാർ യുദ്ധത്തിന് ഒരുങ്ങി നിന്നു. ബാലഖില്യന്മാരും ഇന്ദ്രനുമായി ഒരു പഴയ ശത്രുതയുണ്ട്. പണ്ട് കശ്യപൻ പുത്രലാഭത്തിനായി ഒരു വലിയ യാഗത്തിനൊരുങ്ങി. എല്ലാ ദേവന്മാരും തപസ്സികളും അതിന് തുണ നിന്നു. ഹോമത്തിനുള്ള വിറകു ശേഖരിച്ചുകൊണ്ടിരുന്ന ദേവേന്ദ്രൻ കൗതുകമുള്ള ഒരു കാഴ്ച കണ്ടു നോക്കി നിന്നു. തൻ്റെ കാൽനഖത്തിൻ്റെ മാത്രം വലിപ്പമുള്ള ബാലഖില്യന്മാർ എന്ന മുനിമാർ ഓരോ കൊച്ചു വിറകിൻ കഷ്ണവുമായി നടന്നു വരുന്നു. അവർ വഴിയിൽ കണ്ട ഒരു പശുവിൻ്റെ കുളമ്പുകൊണ്ടുണ്ടായ ചെറിയ കുഴിയിൽ നിറഞ്ഞു കിടക്കുന്ന വെള്ളത്തിൽ വീണ് കഷ്ടപ്പെടുന്നു. ഇത് കണ്ട് ദേവേന്ദ്രൻ പൊട്ടിച്ചിരിച്ചു. ഇതിൽ കുപിതരായ ബാലഖില്യന്മാർ മറ്റൊരു ദേവേന്ദ്രനെ സൃഷ്ടിക്കാനുള്ള ഉഗ്രമായ ഹോമം ആരംഭിച്ചു. ഇതറിഞ്ഞ ദേവേന്ദ്രൻ ഭയന്നു. കശ്യപൻ ഇന്ദ്രനെ ആശ്വസിപ്പിച്ചിട്ട് ബാലഖില്യന്മാരുടെ അടുത്തെത്തി പറഞ്ഞു, ബ്രഹ്മാവാണ് ഇന്ദ്രനെ മൂന്ന് ലോകങ്ങൾക്കും രാജാവായി വാഴിച്ചിരിക്കുന്നത്. ബ്രഹ്മകൽപ്പന മാനിക്കണം. നിങ്ങളുടെ ഹോമത്തിന്റെ ഫലമായി ലഭിക്കുന്ന വീരൻ പക്ഷികൾക്ക് ഇന്ദ്രനാകട്ടെ. കശ്യപന്റെ അഭ്യർത്ഥന മാനിച്ച് ബാലഖില്യന്മാർ ആ കർമ്മഫലത്തെ കശ്യപന് നൽകി. അങ്ങനെയാണ് മഹാവീരന്മാരായ അരുണനും ഗരുഡനും വിനതയുടെ പുത്രന്മാരായി പിറന്നത്. ആയുധധാരികളായി യുദ്ധത്തിനൊരുങ്ങി നിന്ന ദേവന്മാർ ഗരുഡനെ കണ്ട മാത്രയിൽ ഭയന്നു വിറച്ചു. വലിയൊരു യുദ്ധം തന്നെ അവിടെ നടന്നു. പരാജയപ്പെട്ട ദേവന്മാർ പല ദിക്കുകളിലേക്ക് ഓടി രക്ഷപ്പെട്ടു. ദേവന്മാരെ തുരത്തിയ ഗരുഡൻ അമൃതകുംഭം തേടി മുന്നോട്ട് നീങ്ങി. ആ വഴിയിൽ ആദ്യം അഗ്നി കൊണ്ടുള്ള ഒരു കോട്ട, പിന്നീട് അകത്ത് കടക്കാൻ ശ്രമിക്കുന്നവരെ കഷ്ണങ്ങളാക്കി മുറിക്കാൻ കഴിയുന്ന ഒരു വലിയ യന്ത്രം. ഇതൊക്കെ കടന്നു ചെല്ലുമ്പോൾ അമൃതകുംഭത്തിന് കാവലായി രണ്ട് ക്രൂര സർപ്പങ്ങൾ. ഈ വിഘ്നങ്ങളെയെല്ലാം അതിജീവിച്ച് അമൃതകുംഭവും കൈക്കലാക്കി ഗരുഡൻ തിരിച്ചു പറന്നു. ഗരുഡന്റെ വീര്യപരാക്രമങ്ങൾ കണ്ട് സന്തുഷ്ടനായി വിഷ്ണു ഭഗവാൻ ഗരുഡന് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു പറഞ്ഞു, പക്ഷിശ്രേഷ്ഠ, നിന്റെ വീര്യത്തിൽ ഞാൻ സന്തുഷ്ടനാണ്. ഇഷ്ടമുള്ള വരം ചോദിച്ചുകൊള്ളൂ. അങ്ങേക്ക് മുകളിലിരിക്കാൻ എനിക്ക് കഴിവുണ്ടാകണം. അമൃതം ഭുജിക്കാതെ തന്നെ ജരാമരണങ്ങൾ ഇല്ലാത്തവനാകണം. മഹാവിഷ്ണു അങ്ങനെ അനുഗ്രഹിച്ചു. ഗരുഡൻ പറഞ്ഞു, അങ്ങ് എന്നോടും ഒരു വരം ചോദിച്ചുകൊള്ളൂ. ചിരിച്ചുകൊണ്ട് ഭഗവാൻ ആവശ്യപ്പെട്ടു, നീ എൻ്റെ വാഹനമാകണം. അന്നു മുതലാണത്രേ ഗരുഡൻ മഹാവിഷ്ണുവിൻ്റെ വാഹനമായി തീർന്നത്. ഗരുഡന്റെ യാത്രക്കിടയിൽ കോപാകുലനായ ദേവേന്ദ്രൻ തൻ്റെ വജ്രായുധം ഗരുഡന് നേരെ പ്രയോഗിച്ചു. ഗരുഡന്റെ മഹാബലത്തിനു മുന്നിൽ ആ ആയുധം നിഷ്പ്രഭമായി. പരാജയം സമ്മതിച്ച ദേവേന്ദ്രൻ അമൃതകുംഭം തിരിച്ചു നൽകണമെന്നും ഗരുഡൻ എന്നും തൻ്റെ സുഹൃത്തായിരിക്കണമെന്നും അപേക്ഷിച്ചു. ഗരുഡൻ പറഞ്ഞു, ഈ അമൃത് ഞാൻ ആർക്കും കുടിക്കാൻ നൽകുകയില്ല. ഞാനിത് ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചതിന് ശേഷം അങ്ങേക്ക് ഇത് തിരികെ കൊണ്ടുപോകാം. ഇത് കേട്ട് ആശ്വസിച്ച ദേവേന്ദ്രൻ അങ്ങേക്ക് എന്തു വരമാണ് വേണ്ടതെന്ന് ചോദിച്ചു. ഗരുഡൻ പറഞ്ഞു, സർപ്പവർഗം എനിക്ക് ഭക്ഷണമായി തീരണം. വരം നേടി സന്തുഷ്ടനായി സർപ്പങ്ങളുടെ താമസ സ്ഥലത്ത് അമൃതകുംഭവുമായി ഗരുഡൻ പറന്നെത്തി. ഗരുഡൻ പറഞ്ഞു, ഇതാ അമൃതകുംഭം, ഞാൻ എൻ്റെ വാക്കു പാലിച്ചിരിക്കുന്നു. എൻ്റെ അമ്മയുടെ ദാസ്യം ഒഴിവാക്കുക. സന്തുഷ്ടരായ നാഗങ്ങൾ വിനതയുടെ ദാസ്യം ഒഴിവാക്കി കൊടുത്തു. ദർഭപ്പുല്ലുകൊണ്ടുള്ള വിരിപ്പിൽ അമൃതകുംഭം വച്ചിട്ട് അവർ കുളിക്കുവാൻ പോയി. കുളിച്ചെത്തിയ നാഗങ്ങൾ ദർഭപ്പുല്ല് വിരിപ്പല്ലാതെ മറ്റൊന്നും കാണാതെ അമ്പരന്നു. ദേവേന്ദ്രൻ ആ സമയം കൊണ്ട് തന്നെ അമൃതകുംഭം അപഹരിച്ച് കടന്നു കളഞ്ഞിരുന്നു. നിരാശയോടെ സർപ്പങ്ങൾ അമൃതം വച്ചിരുന്ന ദർഭപുല്ലിൽ ആർത്തിയോടെ നക്കി. ദർഭയുടെ മൂർച്ചയുള്ള തലപ്പുകൊണ്ട് സർപ്പങ്ങളുടെ നാവ് രണ്ടായി പിളർന്നു. അന്നു മുതൽക്കത്രേ സർപ്പങ്ങൾക്ക് പിളർന്ന നാവും ഗരുഡന് നാഗങ്ങൾ ഭക്ഷണവുമായി തീർന്നത്.
സർപ്പങ്ങളിൽ ശ്രേഷ്ഠൻ അനന്തനാണ്. അവൻ ധർമ്മിഷ്ഠനും തപസ്വിയുമായതിനാൽ ബ്രഹ്മാവ് അവനെ ഭൂമിയെ താങ്ങി നിർത്താൻ ഏൽപ്പിച്ചു. മഹാവിഷ്ണു അവനെ ശയ്യയായി വരിച്ചു. വാസുകി, തക്ഷകൻ, കാർക്കോടകൻ, കാളിയൻ, കുമുദൻ, കർമദൻ തുടങ്ങി ആയിരക്കണക്കിന് കദ്രുസന്താനങ്ങൾ ശക്തരും വിഷപൂർണരുമായി വസിക്കവേ ആദിശേഷൻ മാത്രം ധർമ്മത്തിന്റെ പാതയിൽ സഞ്ചരിച്ചു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. മറ്റൊരു കഥയുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.